ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു പ്രോട്ടീൻ പൗഡർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന്. അധിക ചിലവോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡർ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്, അതുപോലെ ചിലവും കുറവാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രക്തക്കുറവുള്ളവർക്കും അതുപോലെ ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കും അതുപോലെ തടി കുറഞ്ഞ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊന്ന് കഴിച്ചാൽ വിശപ്പും അതുപോലെ ശരീരം മെലിഞ്ഞൊട്ടിയവർക്കൊക്കെ ഒരു പുഷ്ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ വീഡിയോക്ക് എടുത്തിരിക്കുന്നത് നമ്മുടെ കുത്തരിയാണ് കേട്ടോ. നെല്ല് കഴുകി ഉണക്കിയ കുത്തരി ഉണ്ടാവുമല്ലോ, അതാ അതാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഈ ഒരു കപ്പളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതില്ലെങ്കിൽ നമ്മുടെ മട്ടരി അതുപോലെ നവര അരിയൊക്കെ ഉണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കഴുകി ഉണക്കിയിരുന്ന അരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ചൂടായ പാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വറുത്തെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാനും അധിക സമയം കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഏത് സമയത്തും തയ്യാറാക്കാവുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പൗഡർ റെസിപ്പിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരി ചൂടായി വറുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചൂടായി നല്ല ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അളവ് വേണ്ട വെച്ചാൽ അതിനൊക്കെ എടുക്കാം. പിന്നെ എടുക്ക എടുത്തിരിക്കുന്നത് എള്ളാണ് കേട്ടോ. അത് നമ്മൾ അരി ഒരു കപ്പ് കപ്പാണെങ്കിൽ അതിന് പകുതിയായിട്ടാണ് എള്ള് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കറിയാവുന്ന കൂടുതൽ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്തുള്ളതും എൻ്റേതായ രീതിയിലും തയ്യാറാക്കിയ ഒരു പൗഡർ റെസിപ്പിയും കൂടിയാണ്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എള്ളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം, അധിക വേവോ കാര്യങ്ങളൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്ക് എള്ള് വറുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ചൂടായി ചൂടായൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഈ പൊട്ടി വരുന്ന ടൈമായാലും നമുക്ക് എള്ളൊന്ന് വാങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. അത് നല്ലോണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ നിലക്കടലയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ക്വാണ്ടിറ്റിക്ക് എത്ര വേണമെങ്കിലും കൂട്ടാം കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റും കൂടി കിട്ടുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെ അടുത്തുള്ള ഏതൊക്കെ നട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. അത് ഞാൻ കടല ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലി കാണ കളയണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാ പെട്ടെന്ന് ചൂടായ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ പോന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയാൽ നമുക്ക് പൊടിച്ചെടുക്കാൻ നല്ല എളുപ്പമാണല്ലോ. അങ്ങനെ കടയിൽ പൊടി മാറ്റി വെച്ചിട്ടുണ്ട് വറുത്തെടുത്തിട്ട്. അപ്പോൾ ഞാൻ മൂന്നും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചൂടോടെ തന്നെ കൂടി കറക്കിയെടുത്താലാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈത്തപ്പഴം മാറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോഴാണ് ഈത്തപ്പഴം, പിന്നെ അതുപോലെ മധുരത്തിനാവശ്യമായ രണ്ട് പീസ് ശർക്കരയും കൂടെ എടുത്തിട്ടൊന്ന് കുത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് പൊടിച്ചിട്ട്. അപ്പോൾ ദാ മിക്സിയിൽ അതും കൂടെ ഇട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാനും നല്ല ഇതാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്ത് വെക്കൊന്നും വേണ്ട, നമുക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ കേടാവുന്നൊന്നുമില്ല. പിന്നെ ഒക്കെ നമ്മൾ ചൂടാക്കിയെടുത്തതും കൂടിയാണ്. ഇനി നമുക്കിതൊരു ബൗളിലൊക്കെ ആക്കി വെക്കാവുന്നതാണ്. പിന്നെ ഇനി ഈ രീതിയിൽ പിന്നെ നമുക്ക് ഈ രീതിയിലൊക്കെ ഉരുട്ടിയെടുത്തിട്ടും കഴിക്കാവുന്ന കേട്ടോ. അങ്ങനെ ബോ ബോൾ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മധുരത്തിന് നമ്മൾ ശർക്കരയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൗഡർ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാനിതൊരു ഉണങ്ങിയൊരു കണ്ടെയ്നർക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബൗളോ ജാറൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ അടുത്തുള്ളൊരു നല്ലൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ നേരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്രോട്ടീൻ പൗഡർ തന്നെ പറയാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസുമായി വരുന്നതാണ് ഇൻഷാ അല്ലാ. Okay, bye bye, thanks for watching.